അപ്പോൾ അതിനുവേണ്ടിയുള്ള ബ്ലഡ് മണിയാണ് ഈ 34 കോടി അവരാവശ്യപ്പെട്ടിരിക്കുന്നത്. ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്.
ഒരു അത്യാവശ്യമായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഈ വീഡിയോ നിങ്ങൾ ഒരാൾ കാണുന്നുണ്ടെങ്കിൽ ആ ഒരാൾ ഷെയർ ചെയ്യണം, ഒരു ഷെയറെങ്കിലും ചെയ്യണം. കാരണം നമ്മുടെ സൗദി അറേബ്യയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്ന അബ്ദുൾ റഹീമിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. കാരണം നമ്മൾ ഒരു ഇൻഫ്ലുവൻസറാണ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ദിവസവും വീഡിയോ ഇട്ടിട്ടൊന്നും കാര്യമില്ല. നമുക്ക് ഇങ്ങനെയുള്ളൊരു നല്ല കാര്യം ചെയ്യാനും ഇത് ഉപയോഗപ്പെടുത്തണം. നമ്മൾ ഓരോരുത്തരും, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും, നിങ്ങൾക്ക് എല്ലാവർക്കും സോഷ്യൽ മീഡിയ ഉള്ളതാണ്. ഫേസ്ബുക്കും യൂട്യൂബും എല്ലാം എവിടെയൊക്കെ ഇടാൻ പറ്റുമോ അവിടെയെല്ലാം നമുക്ക് പരമാവധി ഷെയർ ചെയ്യാൻ പറ്റുന്നിടത്തേക്ക് ഷെയർ ചെയ്യുക. കാരണം അദ്ദേഹം
ഷെയർ മാത്രമല്ല, നമുക്ക് പറ്റുന്ന എന്തെങ്കിലും ഒരു രൂപയാണെങ്കിലും
ഒരു ചെറിയ സഹായം, അത് ഒരു രൂപയാണ്, ഒരു രൂപ. അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, വീഡിയോ ഒരുപാടൊന്നും വലിച്ചു നീട്ടില്ല. നമുക്ക് 34 കോടി രൂപയാണ് വേണ്ടതെന്ന് എല്ലാവർക്കും എല്ലാ സോഷ്യൽ മീഡിയ വഴിയും കേട്ടറിയാം.
എല്ലാവർക്കും അറിയാം.
അപ്പോൾ അതിൽ 25 കോടി രൂപ വരെ ആയിട്ടുണ്ട്. ഇനി വേണ്ടത് 9 കോടി രൂപയും കൂടിയാണ്.
അതായത് നമ്മൾ ഈ വീഡിയോ ഇടുന്ന നിമിഷം വരെ.
ഇടുന്ന ഈ നിമിഷം വരെ ഉള്ളത് ഇനിയും വേണ്ടത് 9 കോടി രൂപയും കൂടിയാണ്. നമ്മുടെ മുന്നിലുള്ളത് ഇനി ആകെ 3 ദിവസം കൂടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ജീവന് വേണ്ടിയിട്ട് നമ്മളാലാകുന്ന ഒരു സഹായം ഞങ്ങളും ചെയ്യാൻ തീരുമാനിച്ചു. അത് നിങ്ങളെ കൂടി അറിയിക്കുകയാണ്. അപ്പം അറിയുന്നിടത്തോളം, ഓരോ ആളുകളിലേക്കും അറിയുന്നിടത്തോളം അത്രത്തോളം അവർക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്നാൽ എന്നെ എനിക്കാവുന്നത് ചെയ്യാം. ഒരു ജീവന് വേണ്ടിയിട്ടാണ്. ഒരു 10ഓ 50ഓ 100ഓ എത്ര ആയിക്കോട്ടെ, ആ കഴിയുന്നത്. ഈ സൈഡിൽ ഞങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ട QR കോഡാണ്. കാരണം ചാനലിലൊക്കെ വന്നേക്കുന്ന അതിവിടെ കൊടുക്കുന്നുണ്ട്. ഇല്ലാത്തവർ ആ ചാനലിൽ കയറി നോക്കിയാൽ മതി, അതിൽ കാണാം പാത്തു എന്ന് പറഞ്ഞൊരു ഉമ്മയുടെ ഇത് കൊടുത്തിട്ടുണ്ട്. അല്ല ചാനലിലൊക്കെ കയറി പിന്നെ ആപ്ലിക്കേഷൻ അബ്ദുൾ റഹ്മാന് വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലെല്ലാം സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പോൾ പരമാവധി ആളുകളിലേക്ക്
ഇപ്പൊ മെയിനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പറഞ്ഞാൽ എല്ലാവർക്കും ഗൂഗിൾ പേ ഉണ്ട്.
അതെ ഒരു സെക്കൻഡ് മതി, നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന മതിയെന്നേ.
അപ്പൊ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ
കാരണം ഒരു ജീവൻ നമ്മളിൽ ഒരു രൂപ കൊടുത്തിട്ട് ആ ഒരു ജീവൻ രക്ഷിക്കാൻ കഴിയുകയാണെങ്കിൽ അതിലും വലിയൊരു പുണ്യം നമുക്ക് ചെയ്യാനില്ല. അപ്പോൾ നമ്മളാൽ കഴിയുന്ന എല്ലാ സഹായവും ചെയ്യുക.
ഇപ്പം നമ്മൾ വിചാരിക്കുമോ എന്ത് എന്ന് വിചാരിക്കും. പക്ഷെ അയാള് മരിച്ച് അയാളെ തൂക്കിക്കൊന്ന് കാര്യമില്ല.
പക്ഷേ ആ ജീവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞ് നമ്മൾ പിന്നെ ചിന്തിച്ചിട്ട് കാര്യമില്ല. എന്നെ കൊണ്ടാകുമായിരുന്നല്ലോ, ഒരു 10 രൂപ ഞാൻ കൊടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ ജീവൻ രക്ഷപ്പെടുമെന്ന് നമ്മൾ ഓരോരുത്തരും പിന്നീടിരുന്ന് ചിന്തിക്കും. അത് ചിന്തിക്കാനുള്ള ഇടവരുത്താതെ ഇനിയുള്ള വെറും 3 ദിവസം മണിക്കൂറുകൾ മാത്രം
ഇത് മാത്രമല്ല, നമ്മുടെ വീട്ടിലുള്ള ഒരാളാണ് ആയിരുന്നെങ്കിൽ നമ്മൾ എത്രമാത്രം വിഷമിച്ചാണ്.
നമ്മൾ എത്ര മാനസികമായിട്ട് നമ്മുടെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന് ചിന്തിച്ച് നോക്കുക. ഇപ്പോൾ ആ മനുഷ്യൻ അനുഭവിക്കുന്ന മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന് നമുക്ക് ചിന്തിക്കാവുന്നുള്ളൂ. കാരണം ഇനി 3 ദിവസം നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം, ഇനി 3 ദിവസം കൂടി ഞാൻ ജീവിച്ചിരിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ട് കഴിയുന്ന ആ ഒരു മനുഷ്യനെ ജീവൻ്റെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാനുള്ളൊരു
അദ്ദേഹം അറിയുന്ന പോലും ഉണ്ടാവില്ല ഇങ്ങനെയൊരു സംഭവം ഇവിടെ നടക്കുന്നതായിട്ടോ.
നടക്കുന്നുണ്ടെന്നുള്ള. അതെ, 18 വർഷമായിട്ട് ജയിലിൽ കഴിയുകയാണ്.
അവര് അത് മതി ആ ശിക്ഷ.
അപ്പോൾ ഒരുപാട് ഇതിന് ഒന്നോ രണ്ടോ ആളുകളൊക്കെ ഇനിയും അത് അറിയാത്തതുണ്ടാവും. അവർക്ക് വേണ്ടി പറയുകയാണ്, 18 വർഷമായിട്ട് ഒരു തെറ്റും ചെയ്യാതെ നിരപരാധിയായി എന്താ പറയുക, ഒരു ഡ്രൈവർ വേക്കൻസിയിൽ സൗദിയിൽ ചെന്നതാണ്. സൗദിയിൽ ചെന്നതിന് ശേഷം അദ്ദേഹത്തിന് ആ വീട്ടിലെ ഡ്രൈവർ ജോലി, അതുപോലെ വീട്ടു ജോലിയും അവിടുത്തെ ഒരു അംഗവൈകല്യമുള്ളൊരു കൊച്ചിനെ നോക്കേണ്ട ജോലിയും കൂടെയായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അപ്പോൾ ആ കൊച്ച് ഇവിടെ കഴുത്തിന് ട്യൂബ് തുളച്ചിട്ടിട്ട് അങ്ങനെയൊക്കെയാണ് ഫുഡ് കൊടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ കൊച്ചിനെ ഒരു ദിവസം വെച്ച് ഡ്രൈവ് ചെയ്ത് പോകുന്നതിനിടയ്ക്ക് അദ്ദേഹത്തിൻ്റെ കൈ തട്ടിയിട്ട് ആ ട്യൂബ് ഊരി പോവുകയും കൊച്ച് മരണപ്പെടുകയും ചെയ്തു. അബദ്ധത്തിൽ സംഭവിച്ചതാണ്. അതിനുവേണ്ടി 18 വർഷം ഇപ്പോൾ ജയിലിൽ കഴിയുകയും അതിനുശേഷം അദ്ദേഹത്തെ തൂക്കിക്കൊല്ലാനായിട്ട് വിധിച്ചിരിക്കുകയും ചെയ്തേക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടിയുള്ള ബ്ലഡ് മണിയാണ് ഈ 34 കോടി അവരാവശ്യപ്പെട്ടിരിക്കുന്നത്. അത് നമ്മളെക്കൊണ്ട് നോക്കുമ്പോൾ വലിയൊരു തുകയാണ്. പക്ഷെ മലയാളികൾ എന്നും നല്ലൊരു മാതൃക ഇങ്ങനെയുള്ള സമയങ്ങളിൽ കാണിച്ചിട്ടുള്ളതാണ്. അത് ആ പല കാര്യങ്ങളിലും.
പല കാര്യങ്ങളിലും
അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിലും ആ അത്ഭുതം നടക്കുമെന്ന് നമ്മൾ 100% വിശ്വസിക്കുകയാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടും കമന്റിലൂടെ ആയാലും അല്ലാതെയൊക്കെ തെറിവിളിയും കാര്യങ്ങളും അതൊക്കെ ഉണ്ട്.
അതൊക്കെയുണ്ട്, അതെല്ലാം സ്വാഭാവികമാണ്.
പക്ഷെ ഒരു ആവശ്യം വരുമ്പം
അതെ, അപ്പോൾ ഈ ഒരു സമയത്താണ് ഇങ്ങനൊരു വീഡിയോ ഞങ്ങളും ചെയ്യേണ്ടതെന്ന് തോന്നി. കാരണം നമ്മളൊരു ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല ഇങ്ങനെയുള്ള കാര്യങ്ങളൂടെ ചെയ്യാൻ, അല്ലെങ്കിൽ മനസ്സ് കാണിക്കണം. ഇങ്ങനെയുള്ള എന്ത് കാര്യത്തിലും നമ്മൾ മുന്നോട്ടിറങ്ങണം. എന്നാൽ മാത്രമാണ് ഈ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ. നമുക്ക് നമ്മളാലാകുന്ന ഒരു സഹായം ഒരാൾക്ക് ചെയ്തു കഴിഞ്ഞാൽ അത് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പുണ്യമാണ്. അതുകൊണ്ട് ആരും
ഞങ്ങൾക്ക് വലിയ തുക കൊടുക്കാനുള്ള കപ്പാസിറ്റി ഒന്നും ഇല്ല.
അതെ ഒന്നുമില്ല.
നിങ്ങൾക്കും അങ്ങനെ തന്നെയാ.
നമ്മൾ ഒരു തുക ഇപ്പം തന്നെ നമ്മൾ ഓൾറെഡി സെൻഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും പരമാവധി വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിച്ചിട്ട് അതും പിന്നെ ഈ വീഡിയോ ഞങ്ങൾ ചെയ്യുമ്പോൾ ഇതിൽ നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ ഇതിനകത്ത് നമുക്ക് പൈസ വരെ കിട്ടുന്നുണ്ട്. ആ പൈസയും കൂടെ ഞങ്ങൾ നാളെ ഇതിൻ്റെ അകത്തേക്ക് ആ പൈസയും കയറും. അതും കൂടെ ഞങ്ങൾ ഉറപ്പായിട്ടും സെൻഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളിത് കാണുമ്പോൾ ഓരോരുത്തരും ഒരു രൂപ വെച്ച് കൊടുത്താൽ പോലും അത് നമുക്കും, കാരണം നമ്മൾ പറയുമ്പം അല്ലെങ്കിൽ നമ്മുടെ ഒരു വീഡിയോ കണ്ടിട്ട് അറിയാത്ത ആളുകൾ അറിയുമ്പം അതൊരുപാട് സന്തോഷമുള്ള കാര്യമാണ്. നിങ്ങൾ അബ്ദുൾ റഹ്മാൻ എന്നുള്ള,
നിങ്ങൾക്ക് ഇനി കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യും. വീഡിയോ ഷെയർ ചെയ്യുന്നതിലൂടെ 1 രൂപയായിരിക്കും നമുക്ക് കിട്ടുക.
അതെ ചിലപ്പോൾ അബ്ദുൾ റഹ്മാൻ എന്നുള്ള നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി, എവിടെ നോക്കിയാലും എല്ലായിടത്തും ഉണ്ട്, എല്ലാ ചാനലുകളുണ്ട്. അതുപോലെ തന്നെ മറ്റേ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു ആപ്ലിക്കേഷൻ അവർ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് പൈസ അയക്കാനായിട്ട്. അപ്പോൾ അത് അയച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ആരും ഉപേക്ഷ വിചാരിക്കരുത്, ഒരു ജീവന് വേണ്ടിയാണ്. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു രോഗത്തിൽ കഴിയുന്ന ഒരാളല്ല, ഒരു പച്ചയായ ഒരു മനുഷ്യനെ തൂക്കിക്കൊല്ലാനാണ്.
നമ്മളെന്തോരം പൈസ ചുമ്മാ കളയുന്നുണ്ട് അല്ലേ?
അതെ
കുട്ടിക്ക് 1 രൂപയുടെ മിഠായി മേടിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ആയിട്ട് നമ്മൾ 1 രൂപയെങ്കിലും ചെലവാക്കാതിരിക്കത്തില്ല.
അതെ
ആ 1 രൂപ അങ്ങോട്ട് മാറ്റി വെച്ചാൽ മതി.
അതെ അതെ മാറ്റി വെച്ചാൽ മതി. അല്ലെങ്കിൽ നമ്മൾ ഒരു നേരത്തെ ആഹാരം മാറ്റി വെച്ചാലും മതി. ആ ഒരു ജീവന് വേണ്ടിയിട്ടാണ്. ഒരു ജീവൻ, അതായത് പച്ചയായിട്ടൊരു ജീവനെ ആ രോഗം വന്ന് മരിക്കുകയല്ല ചെയ്യുന്നത്, തൂക്കിക്കൊല്ലുകയാണ്. ഒരാളുടെ ജീവൻ എടുക്കുക, മനുഷ്യൻ തന്നെ എടുക്കുകയാണ്. ആ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഒരു അപേക്ഷയാണ്. അപ്പോൾ ദയവായിട്ട് പരമാവധി ആളുകളിലേക്ക് വീഡിയോ ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നമ്മളാലാകുന്ന ഒരു സഹായം ചെയ്യുകയും വേണം. ഈ ഒരു കാര്യം ഒന്ന് പറയാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ വീഡിയോയിൽ വന്നത്. അപ്പോൾ പോവുകയാണ്. അപ്പോൾ കഴിയുന്ന ഡീറ്റെയിൽ ഞങ്ങൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങളൊന്നും വേണ്ട, ഇതിനകത്ത് നമ്മൾ ചെയ്യുന്ന നമുക്കൊരു ഇത് ഇടാൻ മടിയാണ്, അങ്ങനത്തെ കാര്യങ്ങൾ അതിൻ്റെ അക്കൗണ്ട് നമ്പറൊക്കെ ഇടാൻ നമുക്കൊരു മടിയാണ്. പക്ഷെ നിങ്ങൾ സെർച്ച് ചെയ്യുക, QR code നമുക്ക് ഈ സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു QR code ഈ സൈഡിൽ വേണമെങ്കിൽ നമ്മൾ കൊടുത്തേക്കാം. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ വേറെ ഇതിൽ കയറി നോക്കിയാൽ മതി. അപ്പോൾ അതിൽ കാണാം അമ്മയുടെ ഞങ്ങൾ ചെയ്തപ്പോൾ പാത്തു എന്നും പറഞ്ഞുകൊണ്ടാണ് വന്നത് ആ QR code scan ചെയ്ത് കഴിഞ്ഞപ്പോൾ. അപ്പോൾ അതിലേക്കാണ് ചെയ്യാൻ ബോബി ചെമ്മണ്ണൂരൊക്കെ പറയുന്നുണ്ട്. ആ ഒരു അവരുടെ ആ ഒരു പ്ലക്കാർഡിനകത്തുണ്ട് ഇതാണ് നമ്മൾ സ്കാൻ ചെയ്തത്, അങ്ങനെ കാണിച്ചത്. ഒരുപാട് ഓപ്ഷൻസ് അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിലേതെങ്കിലും ഒന്ന് ഉപയോഗപ്പെടുത്തുക, പരമാവധി മറ്റുള്ളവരിലേക്ക് എത്തിക്കുക ഈ വീഡിയോ കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം അല്ലേ? അപ്പോൾ അവരെല്ലാവർക്കും ബൈ ബൈ.
ടാറ്റാ.